വളരെയധികം റിസോഴ്സ് അധ്യാപകർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് തുടങ്ങിയവർ CRE points ലഭിക്കുന്നതിന് വേണ്ടി ജൂൺ മാസത്തിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ അനവധി കോഴ്സുകൾ ചെയ്യുകയുണ്ടായല്ലോ. ഇത്തരത്തിൽ ചെയ്ത കോഴ്സുകൾക്ക് CRE points ലഭിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും ടെക്നോളജിയും ഗണിതവും എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇതുമായി ബന്ധപ്പെട്ട് ഓൺലൈനിൽ ചെയ്യുന്നതിന് മുമ്പായി നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ സൂചിപ്പിക്കട്ടെ. ഓപ്പൺ ഹൂവിൻ്റെ ഭാഗമായി RCIയിൽ CRE points ലഭിക്കുന്നതിന് വേണ്ടി ചെയ്ത കോഴ്സുകളുടെയും സർട്ടിഫിക്കറ്റുകൾ സിംഗിൾ PDF ഫയലായിട്ട് മെയിൽ ചെയ്യുകയുണ്ടായല്ലോ. ഈ തവണയും നിങ്ങൾക്ക് ഇത് ചെയ്യണമെങ്കിൽ ഒരു സിംഗിൾ ഫയൽ, നിങ്ങൾ ചെയ്തിരിക്കുന്ന 10 കോഴ്സുകളുടെയും ഒരു സിംഗിൾ PDF file നിർബന്ധമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, ഒരു സിംഗിൾ PDF file മാത്രമല്ല ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്യേണ്ട ആ സിംഗിൾ ഫയൽ 1 MBയേക്കാൾ കുറവായിരിക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്ലോഡ് ചെയ്യുന്ന ഫയലിൻ്റെ സൈസ് 1 MBയിൽ കുറവായിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കട്ടെ. ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് PDF file compressor എന്ന പേരിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അനവധി ഓൺലൈൻ സോഫ്റ്റ്വെയറുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതുവഴി നിങ്ങൾ തയ്യാറാക്കിയ 10 സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ ഒരു സിംഗിൾ PDF file നിങ്ങൾക്ക് നേരിട്ട് ആ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുകയും അത് കംപ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് 1 MBയേക്കാൾ സൈസ് കുറഞ്ഞതാക്കി മാറ്റി നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഒന്നാമതായി ചെയ്യേണ്ട കാര്യം അതാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. രണ്ടാമതായി, നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ CRE points ലഭിക്കുന്നതിനുള്ള കാര്യത്തിന് വേണ്ടി 500 രൂപ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് നടത്തണം. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതിനൊന്നുകിൽ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ്ങോ ഏതെങ്കിലും സംവിധാനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ CRE points ലഭിക്കുന്നതിന് വേണ്ടി ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അതിനായി ഏതെങ്കിലും ഒരു ബ്രൗസർ തുറന്ന് അഡ്രസ് ബാറിൽ നിങ്ങൾ www.rciregistration.nic.in എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വിൻഡോ ലഭിക്കും. ഇവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാം. ആ ഓൺലൈൻ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള ഒരു വിൻഡോ ലഭിക്കും. അതിൽ ഇതുവരെയും CRE പോയിൻറ്റ്സോ അല്ലെങ്കിൽ അതല്ലാതെയോ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഫ്രീ ഓൺലൈൻ കോഴ്സുകൾ നിങ്ങൾക്ക് COVID-19-ഉമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഈ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഫ്രീ ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാം. നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് CRE points accumulate ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ പുതുതായിട്ട് കാണിച്ചിരിക്കുന്ന ഈ ഒരു ലിങ്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. Application forms to accumulate CRE point WHO free online courses on COVID-19 fee ₹500 എന്ന് പറയുന്ന ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ഉടനെ നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള ഒരു വിൻഡോ ലഭിക്കും. അവിടെ നിങ്ങളുടെ CRR number type ചെയ്യുക. അപ്പോൾ ഞാൻ CRR number type ചെയ്യുന്നു. നിങ്ങളുടെ ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ, ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്ത ആ ഡേറ്റ് നിങ്ങളിവിടെ രേഖപ്പെടുത്തണം. അപ്പോൾ ഞാൻ രേഖപ്പെടുത്തുന്നു. അതിനുശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. CRR number, കാൻഡിഡേറ്റിൻ്റെ പേര് കാണിക്കും, അഡ്രസ്സ് കാണിക്കും, പിൻകോഡ് കാണിക്കും. നിങ്ങൾക്ക് ഇമെയിൽ ID നിങ്ങൾക്കിവിടെ കൊടുക്കാവുന്നതാണ്, കൊടുക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോൺ നമ്പർ നിങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ റീഹാബിലിറ്റേഷൻ ക്വാളിഫിക്കേഷനൊക്കെ അവിടെ കാണിക്കും. തൊട്ട് താഴെയായി details of World Health Organization courses completed by the candidate. നിങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു ജൂൺ മാസത്തിൽ മിനിമം 10 കോഴ്സെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ആ കോഴ്സുകളുടെ പേരും ഡീറ്റെയിൽസും എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനകത്ത് രണ്ട് കാര്യം സൂചിപ്പിച്ചിരുന്നു. കമ്പൽസറി കോഴ്സും ഉണ്ട്, ഓപ്ഷണൽ കോഴ്സസും ഉണ്ട്. കമ്പൽസറി കോഴ്സിൽ രണ്ടെണ്ണവും ഓപ്ഷണൽ കോഴ്സസിൽ 8 കോഴ്സുകൾ നിർബന്ധമായിട്ട് ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ കോഴ്സുകളുടെ പേരും ഡീറ്റെയിൽസുമാണ് ഇവിടെയുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്ത കോഴ്സുകൾ ഏതാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അതിനുശേഷം നിങ്ങൾ ചെയ്ത ഈ കോഴ്സുകൾ 12 കോഴ്സുകളിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ഇവിടെയുണ്ട്. അതിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന കോഴ്സുകൾ ഏതാണോ അതിവിടെ ടിക്ക് ചെയ്യുക. നിങ്ങൾ ചെയ്തിരിക്കുന്ന കോഴ്സുകൾ ഇവിടെ ടിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ 10ാമത്തെ കോഴ്സും അതുപോലെ തന്നെ 11ാമത്തെ കോഴ്സും 2 കോഴ്സ് ഒഴിവാക്കി കോഴ്സ് 10ഉം കോഴ്സ് 12ഉമാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ 10 കോഴ്സുകൾ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ കോഴ്സ് ചെയ്തിട്ടും കാര്യമില്ല, 10 കോഴ്സുകളെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ അണ്ടർടേക്കിംഗ് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്, upload your all tick mark certificates in one PDF. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു സിംഗിൾ PDF ആയിക്കൊണ്ട് നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ 10 കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റും ഒരു സിംഗിൾ ഫയലായിട്ട് 1 MB സൈസിനേക്കാൾ കുറവുള്ളത് ഇവിടെ അപ്ലോഡ് ചെയ്യുക. അതിവിടെ പറഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഞാനിത് അവിടെ click here to upload file എന്ന് പറയുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു.
അപ്പോൾ ഈ വരുന്ന വിൻഡോയ്ക്കകത്താണ് നമ്മുടെ ഫയൽ ചൂസ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇവിടെ വരുന്ന ഈ ടെക്സ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ കാണുന്നില്ലേ, ഒരു നമ്പർ കാണാം, ക്യാപ്ച എന്ന് പറയാം. ഇത് ഇവിടെ അതുപോലെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇത് സബ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. അതിനു മുമ്പ് ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നല്ലോ ഒരു കാര്യം, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റിൻ്റെ സിംഗിൾ PDFനെ സൈസ് ചെറുതാക്കുന്നത് എന്ന് കൂടി ഒന്ന് വിശദമാക്കാം. അതിനായി ഒന്നുകൂടെ ഞാൻ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യുകയാണ്. How to reduce the size of PDF file അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് PDF compressor എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താലും മതി. ഓർ PDF compressor online, എങ്ങനെ വേണമെങ്കിലും നമുക്ക് നോക്കാം. ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരുപാട് ലിങ്കുകൾ കംപ്രസ് ചെയ്യാനുള്ള, PDFനെ കംപ്രസ് ചെയ്യാനുള്ള ലിങ്കുകൾ ഇവിടെ കാണാം. അതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. ഒരു പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ വേറൊരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേറൊരു വെബ്സൈറ്റിൽ കയറി അതുവഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതാ ഇവിടെ compress PDF reduce your PDF file size online free എന്ന് പറയുന്ന ഈ ഒരു ലിങ്കാണ് എടുക്കുന്നത്. ഇതെന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിലവിൽ ഒരു സിംഗിൾ ഫയലായിട്ട് ചെയ്തിരിക്കുന്ന 10 സർട്ടിഫിക്കറ്റിൻ്റെയും കൂടെ നോക്കിയാൽ അതിൻ്റെ പ്രോപ്പർട്ടി ഒരു പക്ഷേ 2 MB, 3 MB, 4 MB ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ നമുക്ക് ചെറുതാക്കി 1 MBയേക്കാളും സൈസ് കുറയ്ക്കുന്നതിന് വേണ്ടി ആദ്യമേ തയ്യാറാക്കി വെക്കണം എന്ന് പറഞ്ഞ കാര്യമാണിത്. അപ്പോൾ ഞാനിവിടെ ഈ വന്നിരിക്കുന്ന വിൻഡോയ്ക്കകത്ത് ചൂസ് ഫയൽ എന്ന് പറയുന്നു. ആ ചൂസ് ഫയലിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം. നിലവിൽ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു സിംഗിൾ PDF file ഇതാണ്, WHO A10288 എന്ന് പറയുന്ന ഈ ഫയൽ. ഞാൻ ഇതിൻ്റെ പ്രോപ്പർട്ടി ഒന്ന് നോക്കാം. റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ പ്രോപ്പർട്ടീസ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കാണാം ഇതിൻ്റെ സൈസ് 3 MB ആണ്. അപ്പോൾ നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ 1 MBയേക്കാൾ കുറവായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഓൺലൈൻ സംവിധാനത്തിലൂടെ പോയിട്ട് ഇതിൻ്റെ സൈസ് കംപ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ചൂസ് ഫയൽ എടുക്കുന്നു. ചൂസ് ഫയൽ എടുത്തു. ചൂസ് ഫയൽ എടുത്തതിന് ശേഷം A10288 3 MB എന്ന് പറയുന്ന ഈ ഫയലൊന്ന് ഓപ്പൺ ചെയ്യുന്നു, അഥവാ അത് ഓപ്പൺ ചെയ്ത് ലോഡ് ചെയ്യുന്നു. അപ്ലോഡിങ് 100% എന്ന് പറഞ്ഞ് കാണിക്കും. ഉടനെ തന്നെ വരും കംപ്രസ് PDF file. അപ്പോൾ ഞാനിത് കംപ്രസ് ചെയ്യുന്നു. കംപ്രസ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഒരു കംപ്രസ് ചെയ്ത ഫയൽ നമുക്കിവിടെ കിട്ടും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ദാ your file is ready, WHO A10288 reduce PDF എന്ന് പറഞ്ഞ് കാണിക്കും. ഇത് നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമുക്ക് നോക്കാം ഡൗൺലോഡ് ഫയൽ.
ഇതിവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട്. ഡൗൺലോഡായ ഫയലാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഡൗൺലോഡായ ഫയലിൻ്റെ സൈസ് നേരത്തെ 3 MB എന്ന് പറയുന്ന ഇതിൻ്റെ സൈസ് ഇതാ നോക്കൂ. ഇത് സർട്ടിഫിക്കറ്റാണ്, മൊത്തം സർട്ടിഫിക്കറ്റാണ്. എല്ലാം കൂടെ ഒരു സിംഗിൾ ഫയലായ സർട്ടിഫിക്കറ്റിനെ ഞാനിതിൻ്റെ സൈസ് റെഡ്യൂസ് ചെയ്തു. റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് ഡൗൺലോഡ് ചെയ്യുന്നു. തൽക്കാലം നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ഡെസ്ക്ടോപ്പിൽ റെഡ്യൂസ് ഫയൽ എന്ന് പറഞ്ഞിട്ട് ഒന്ന് സേവ് ചെയ്തു. ഇതാണ് റെഡ്യൂസ് ഫയൽ. ഈ ഫയലിൻ്റെ സൈസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രോപ്പർട്ടിയും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കിട്ടും 785 KB ആയി, ഒരു MB-യേക്കാളും സൈസ് കുറവായി. അപ്പോൾ ഇത് നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെക്കണം, അല്ലെങ്കിൽ നിങ്ങളാകെ ബുദ്ധിമുട്ടായിപ്പോകും. അപ്പോൾ ഞാനത് റെഡ്യൂസ് ചെയ്തു. ഇനി നമ്മുടെ RCI ഓൺലൈൻ്റെ രജിസ്ട്രേഷനിലേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഫയലിൽ ക്ലിക്ക് ചെയ്യുന്നത് വരെയാണല്ലോ നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ചൂസ് ഫയലിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എവിടെയാണോ റെഡ്യൂസ് ചെയ്ത ഫയലിരിക്കുന്നത് ആ ഫയലൊന്ന് ഓപ്പൺ ചെയ്യുന്നു, ഇതിലേക്ക് ലോഡ് ചെയ്യുന്നു. അതിനുശേഷം enter the text from the image. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഇവിടെയുള്ള ഇമേജിലുള്ള, ഇവിടെ കാണിച്ചിരിക്കുന്ന ഇമേജിലെ ആ നമ്പറുകൾ 7 8 ഏതാണോ നമ്പർ, ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഉടനെ തന്നെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ആ വിൻഡോയിലേക്കാണ് വന്ന് നിൽക്കുക. Click here to upload file എന്ന് പറയുന്നതിനകത്ത് ഫയൽ അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്ന് പറയുന്ന ഒരു മെസ്സേജ് വരും. ഒരു MB-യേക്കാൾ കൂടുതലുള്ള ഫയലാണ് നിങ്ങൾ എടുത്തതെങ്കിൽ നിങ്ങൾക്കത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇങ്ങനെ റെഡ്യൂസ് ചെയ്യണമെന്ന് മറന്നു പോകരുത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സബ്മിറ്റ് പറയാം. നമ്മൾ അത്രയും ചെയ്ത് അത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആ പുതിയതായിട്ട് വരുന്ന വിൻഡോയിൽ Rehabilitation Council of India fee details എന്ന് എഴുതി കാണിക്കും. അവിടെ ഓർഡർ നമ്പർ പറയും, എമൗണ്ട് പറയും, ഏത് ഡേറ്റിലാണ് നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുന്നതെന്ന് പറയും, നിങ്ങളുടെ മെയിൽ അഡ്രസ്സ് പറയും, നിങ്ങളുടെ മൊബൈൽ നമ്പർ പറയും, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പറയും. അതിനുശേഷം പേ ഫീ എന്ന് പറയുന്ന ആ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പേയ്മെൻറ്റ് മോഡ് അവിടെ കാണിക്കും. പേയ്മെൻറ്റ് മോഡ്, ആ പേയ്മെൻറ്റ് മോഡ് കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാം, ഇൻ്റർനെറ്റ് ബാങ്കിങ് തുടങ്ങിയ ഏത് സംവിധാനങ്ങൾ വേണമെങ്കിലും ഓൺലൈൻ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എമൗണ്ട് 500 രൂപ അടയ്ക്കാം. ഏറ്റവും എളുപ്പം ATM card, debit card ഉപയോഗിക്കുന്നതാണ്. ക്രെഡിറ്റ് കാർഡുണ്ട്, ഡെബിറ്റ് കാർഡുണ്ട്, സംവിധാനങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാവരുടെ കയ്യിലും ATM debit card ഉണ്ടാകുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിനകത്തുള്ള നമ്പറും CVV പുറകിലുള്ള നമ്പറും കൊടുക്കുക. നിങ്ങളുടെ വാലിഡിറ്റി എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം പേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് the payment എന്ന് പറയും. ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽസ് കാണിക്കും, ആപ്ലിക്കേഷൻ നമ്പർ കാണിക്കും, പേഴ്സണൽ പെർട്ടിക്കുലേഴ്സ് ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും.
ഉടനെ തന്നെ നിങ്ങൾക്കൊരു അക്നോളജ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Acknowledgement to accumulate CRE points എന്ന് പറയുന്നതിൻ്റെ ഒരു അക്നോളജ്മെൻറ്റ് ലഭിക്കും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാം, നിങ്ങൾക്ക് മെയിലായിട്ട് സൂക്ഷിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നമ്പറും ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് വരും. ആ അക്നോളജ്മെൻ്റാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കോഴ്സുകളുടെ പേരും ഡീറ്റെയിൽസ് എല്ലാം അവിടെ വരും. അടച്ച ഫീയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വരും. ഓക്കെ, അത് നിങ്ങൾക്കൊരു PDF ആയിട്ട് സേവ് ചെയ്യാം, പ്രിൻ്റ് എടുത്തും സൂക്ഷിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ CRE points, CREയുടെ പോയിൻറ്റ്സ് അക്യുമുലേറ്റ് ചെയ്യാനുള്ള റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ തയ്യാറാക്കിയ ഒരു ഓൺലൈൻ സംവിധാനമാണിത്. നിങ്ങൾക്കിത് വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് CRE points എങ്ങനെ ലഭിക്കണമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുവാൻ ശ്രമിക്കുക.